ഹലോ മച്ചന്മാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ സാധനത്തിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റിയിൽ ഇതാണ്ട ഹിഡൻ വർണ്ണയിൽ യൂസർ നെയിമിൽ നമ്മുടെ Thenkurissi JOJO SASI പറഞ്ഞിട്ട് സംഭവം എനിക്കിത് വന്നിരിക്കണു. ഇതെന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെ നോക്കി. അപ്പോൾ ഇത് ഇൻറ്റു കൊടുക്കാം നമുക്ക്. ഇൻറ്റു കൊടുത്തിട്ട് ഇതെന്താ എഴുതി കാണിക്കണേ? ഇൻറ്റു കൊടുത്തപ്പോൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇതെന്ത് ചെയ്യണം എന്ന് എനിക്ക് വലിയ പിടിയില്ല. അറിയുന്നവർ പറയണം കേട്ടോളേ. ശരിയാ. ഏ അപ്പോൾ എനിക്കിങ്ങനെ ഒരു സംഭവം വന്നിരിക്കണു, അപ്പോൾ അറിയില്ല. ഞാനിത് ഇത് സേവ് കൊടുക്കുന്നുണ്ട് കേട്ടോളേ. ശരിയാ. ഒന്നാമത് തലവേദനയാണ് എനിക്ക്. ഒന്നാമതാണ്ട് എനിക്ക് ഷേക്ക് കാര്യങ്ങളൊക്കെ വരാനുമായിട്ടുണ്ട്, വെയിറ്റിംഗായി നിൽക്കുന്നുണ്ട്. അതാണ് മണ്ടകാണ്ടിരിക്കുന്നത്. അറിയണവർ ജസ്റ്റ് പറയണം കേട്ടോളേ. ഈ Thenkurissi JOJO SASI പറഞ്ഞ ചങ്ങാതിയാണ് ഇങ്ങനെ തൊടുത്തത്. ഇത് നല്ലതാണ് കെട്ടതാണെന്ന് അറിയില്ല. ശരി, എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. ശരി, ഞാൻ വീഡിയോ കൂട്ടിക്കഴിഞ്ഞാൽ ആരും കാണില്ല, അതുകൊണ്ടാണ്. ശരി കേട്ടോളേ, അറിയണവർ പറഞ്ഞേ.